ഒരു മാങ്ങ ഞാനെടുത്ത് തൊലി ചെത്തി കുനുകുനാന്ന് നന്നായി ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞു ഒരു വിധം കേട്ടോ. ഇതിലും ചെറുതാക്കി അരിയാൻ നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും മാങ്ങച്ചാറ് കേട്ടോ. നമ്മുടെ ഇത് ഇത്തിരി ചുവപ്പ് കളറായിട്ടുള്ളൊരു ഒരു മഞ്ഞ കളർ കയറിയിട്ടുള്ള ചെനച്ച മാങ്ങ എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലൊക്കെ. നിങ്ങളുടെ നാട്ടിലെങ്ങനെ പറയാമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ആ മാങ്ങനെ അരിഞ്ഞത് കേട്ടോ. ഈ മാങ്ങ വലിയൊരു സൈസ് മാങ്ങയാണ്, നല്ല മണമുള്ളൊരു മാങ്ങയാണ് കേട്ടോ. അപ്പം ഞാൻ അത് അച്ചാറിടാനായിട്ട് കുറച്ച് നേരം ഈ മഞ്ഞളും ഉപ്പും കൂടി തിരുമ്മി വെച്ചിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ അച്ചാറിടാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ അതിൽ രണ്ട് സ്പൂണ് കടുകും ഒന്നര സ്പൂണ് ഉലുവ ഇട്ടു കേട്ടോ. അത് നന്നായി നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. കേട്ടോ, നമുക്കിതിങ്ങനെ നന്നായിട്ട് കടുക് പൊട്ടി കഴിയുവോളം നമുക്കിതിങ്ങനെ ഇടാം കേട്ടോ. ആ ചട്ടിയിലെ ചൂടിൽ പൊട്ടണം, വളരെ ചെറിയ തീയാക്കി വെക്കണം കേട്ടോ. കണ്ടാ, കടുക് ഇങ്ങനെ നന്നായി പൊട്ടി വരണം കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധം പൊട്ടി കഴിഞ്ഞു കേട്ടോ. നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുക്കണം, ഒന്ന് നന്നായി ചൂടാറണം. അപ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ട് ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇതൊന്ന് ചെരിഞ്ഞ് വെക്കിട്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറണം നന്നായിട്ട്, എന്നാലിത് നമുക്ക് പൊടിക്കാൻ സാധിക്കുള്ളൂ. പൊടിക്കാൻ സാധിക്കുന്നതല്ല, അത് ചൂടാറിയിട്ട് പൊടിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ വീണ്ടും ചട്ടി അടുപ്പുമേലെ വെച്ചു കേട്ടോ. അതിന് ശേഷം ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് എണ്ണ, അച്ചാറിടാനുള്ള എണ്ണ അതിലേക്ക് വെച്ചത്. നമ്മുടെ ഈ എള്ളനി എണ്ണയാണ് ഒഴിക്കുന്നത്, സ്വർണം എള്ളെണ്ണ, നല്ല എണ്ണ കേട്ടോ. ആ എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ, സ്വർണം നല്ലെണ്ണ. അപ്പം നമ്മൾ മാങ്ങയ്ക്കനുസരിച്ച് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് നന്നായി ചൂടാവട്ടെ. ഏ നന്നായി ചൂടാൻ ആയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കായ ഇടണം. ഞാനപ്പോൾ ഈ എണ്ണ ചൂടായി കഴിയുമ്പോഴേ കായം ഇട്ടിട്ട് വറുത്തെടുക്കാനാണ് പോണത്. കായം പൊടി എൻ്റെ കയ്യിലില്ല. നിങ്ങളുടെ കയ്യിൽ കായത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഈ കായം ഈ എണ്ണയിലിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പൊടിക്കാമല്ലോ, പൊടിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഞാനത് ഇട്ടായിരുന്നില്ല, പൊടിയില്ല കേട്ടോ എൻ്റെ കയ്യിൽ. നിങ്ങളിപ്പോൾ പൊടി ഉപയോഗിച്ചാലും മതി.
നമ്മുടെ ജനലാമത്തെ മണി പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അച്ചാറിൻ്റെ എണ്ണ ചൂടാൻ വിളിക്കൂട്ടാ. ഇഷ്ടമുള്ള ഒരു സാധനമാണ് എനിക്ക് മണി പ്ലാന്റ്. സൂപ്പറായി വരുന്നുണ്ട്. അത് കമ്പിയുടെ പുറത്തേക്കാണ് പോയി നിൽക്കണ കേട്ടാ. ഇത് ഞാൻ ബാക്ക് ഭാഗമാണ് കാണിക്കുന്നത്, അകത്ത് നിൽക്കണത്. അപ്പോൾ നമ്മുടെ എണ്ണ ഏകദേശം ചൂടായി. അപ്പോൾ നമ്മൾ മുറിച്ചിട്ട് കുറച്ച് കായം കഷ്ണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ അതിൽ ഇട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. നന്നായി മൊരിഞ്ഞ നമുക്ക് എടുക്കാവുന്നതാണ്. എണ്ണയിൽ അച്ചാറുണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ എണ്ണയില്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എണ്ണയിൽ ഉണ്ടാക്കുന്നത് ഒരു രസം വേറെ തന്നെയാണ്. വെളിച്ചെണ്ണയെക്കാളും ടേസ്റ്റ് എപ്പോഴും എണ്ണയാണ് അച്ചാറിന് നല്ലത്. നമ്മുടെ ചെറുപ്പകാലം തൊട്ട് നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടാണ്. ഈ ഇപ്പം ചെറുതായിട്ട് കുറച്ചൊക്കെ ഉള്ളെങ്കിൽ നമ്മളതിൽ എണ്ണ ഇപ്പോഴും ഇരിപ്പുണ്ടാവില്ലേ. പ്രത്യേകിച്ച് തൃശ്ശൂർക്കാരുടെ കയ്യിൽ എല്ലാ സൈസും അങ്ങനെ ഉണ്ടാവും. നമ്മൾ അധിക ഭാഗം വെളിച്ചെണ്ണ ഉപയോഗിക്കണവരല്ലേ. എണ്ണ സൂക്ഷിക്കൽ കുറവാകും. അപൂർവം മിക്കവരും മാത്രമേ എണ്ണ നിത്യം വിളക്കൊക്കെ ഒഴിക്കണവരൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ എണ്ണ ഉണ്ടാവുള്ളൂ എന്ന് തോന്നണു. എൻ്റെ വീട്ടിൽ എണ്ണ ഉണ്ടാവില്ല അപൂർവം കേട്ടോ. ഞാൻ അത് വെച്ചിട്ടാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ കായ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് കോരി എടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഈ കായം കോരിയെടുത്ത എണ്ണയിലേക്ക് ഒന്നര സ്പൂണ് കടുക് ഇട്ടിട്ട് കടുക് പൊട്ടിക്കാം. നമുക്ക് കാ അച്ചാർ കടുക് പൊട്ടിക്കുമല്ലോ നമ്മൾ. അത് പൊട്ടി കഴിയുന്നോട് കൂടിയിട്ട് നമുക്ക് നോക്കിയേ ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി ഞാൻ തൊണ്ട് കളഞ്ഞ് അതിൻ്റെ നടു പൊളിച്ചിട്ടതാ കേട്ടോ. അതും കൂടി നമുക്ക് അതിൽ ഇട്ട് കൊടുക്കാം. ഇനി അത് ചെറിയ തീയിൽ കിടന്നിട്ട് അത് സെറ്റാവട്ടെ കേട്ടോ. അപ്പം നമ്മുടെ ഇത് വെളുത്തുള്ളി നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒന്നര സ്പൂണ് മുളക് പൊടി. ഞാൻ ആ ഒരു ചെറിയ മാങ്ങയല്ലേ ഉള്ളൂ. അപ്പം ഇവിടെ മാങ്ങയുടെ അടിസ്ഥാനം മാങ്ങയുടെ ഇതനുസരിച്ച് നമുക്ക് മുളക് പൊടി നന്നായി ചേർക്കാം. ഒരു കളർ കിട്ടാനായിട്ട് കസ്തൂരി മുളകില്ലേ, എന്നിട്ട് കാശ്മീരി മുളക് പൊടിയില്ലേ നമ്മുടെ, ആ സാധനം കൂടി ഞാൻ അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുളക് ഒരു മാങ്ങച്ചാറിന് നല്ലൊരു കളർ കിട്ടും അപ്പം നമുക്ക്. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ആ മുളക് പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് മൊരിയിട്ടിട്ട് ഇനി മുളക് പൊടി മൊരിയിട്ട് അതിന് ശേഷം നമുക്ക് മാങ്ങയിടാം. അപ്പം നമ്മളുടെ മുളക് പൊടിയും വെളുത്തുള്ളി നന്നായി മൊരിഞ്ഞു വന്നു. ആ കൂട്ടത്തിലേക്ക് നമുക്ക് നമ്മുടെ കായം പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കായം പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിൽ നമ്മുടെ മാങ്ങ അരിഞ്ഞ് വെച്ചത് ഇട്ട് കൊടുക്കാം. മാങ്ങ അരിഞ്ഞ് വെച്ചത് ഞാനിതിൽ ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. അതിൽ ഇത്തിരി വെള്ളം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് അരമണിക്കൂർ കൈ ആയി ഞാൻ ആക്കി വെച്ചിട്ട് ഇനി നമുക്ക് ആ മാങ്ങ ചെറിയ തീയിൽ വെച്ചിട്ട് വെന്തുടയാൻ പാടില്ല, നന്നായി മിക്സ് ചെയ്യാം കണ്ട. നമുക്കൊരു രണ്ട് ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാങ്ങച്ചാറാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇതിൽ വെള്ളം ഇല്ലാണ്ട്, ഇപ്പോൾ ഇതിൽ വെള്ളം വന്നല്ലോ, ആ വെള്ളം ഇല്ലാണ്ട് നമ്മൾ ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് കുറേ നാളുകൾ ഈ സാധനം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി ഇത് ഒന്ന് ഇതാവട്ടെ, ചൂടായി വരണോടുകൂടി നമ്മൾ ആദ്യം കടുക് ഉലുവയും പൊടിയാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി നമുക്കിതിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനത് പൊടിച്ചത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മളതേ കണ്ട നല്ലൊരു ലെവലായി കിട്ടി. ഇത് അധികം വെന്തുടയാൻ പാടില്ല കേട്ടോ. വെന്തുടഞ്ഞാൽ അതിൻ്റെ രസം പോകും. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യം ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇടാവുന്നതാണ്. പിന്നെ ഞാൻ പൊടിച്ച് വെച്ച കടുകും ഉലുവയും കണ്ട, അധികം പൊടിയാക്കണ്ട കേട്ടോ, ഒരു വിധത്തിൽ തരി തരി നമുക്ക് കിട്ടണം മാങ്ങയിലിടുമ്പോഴേ. അപ്പോൾ നമുക്ക് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി ഇവനെ സെറ്റാക്കി എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉണ്ട് കുറച്ച്. അപ്പം ഞാനിത് ഇങ്ങനെ കടുകും ഉലുവയൊക്കെ ഇട്ടത് ഇട്ട് ഇള നന്നായിട്ട് മിക്സ് ആക്കിയിട്ടാണ് ഞാൻ കണ്ടോ, നല്ല രസമായി. ഇപ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അത് നല്ല മണം എന്ന് വെച്ചാൽ രാത്രി പത്ത് മണിക്ക് ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ ഞാൻ ഞാൻ കുളിക്കാൻ പോണോട് കൂടി ഉണ്ടാക്കാന്ന് വെച്ചാൽ അരിഞ്ഞ് വയ്ക്കാൻ ഇത്തിരി നേരം വൈകില്ല, അതിന് ഇത്തിരി സമയം വേണ്ടി വന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ പാട്ടിടണ പാടിയൊക്കെ ഇരുന്ന് കഴിഞ്ഞ് വന്നപ്പോൾ സമയമായി. അപ്പോൾ ഞാൻ കുളിക്കണ നേരമായി ഇപ്പോൾ എനിച്ചിട്ട് ഉണ്ടാക്കണം. ഒമ്പതേ മുക്കാലായപ്പോഴാണ് ഞാൻ ഏറ്റുന്നത്. പക്ഷേ ഇതുണ്ടാക്കി നല്ല മണം വേണ്ടി കടുകും ഉലുവയും കായും ഓ അതിട്ട് കഴിഞ്ഞപ്പില്ലേ ഒരു പറ ചോറിനാന്നുള്ള ഭാവമായിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായി മിക്സ് ആക്കിയതിന് ശേഷം തീയെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചട്ടിയുടെ ചൂടുകൊണ്ട് നമുക്ക് മാങ്ങ വേവുണ്ട്, മനസ്സിലായോ? അപ്പോൾ ച അല്ലെങ്കിൽ പിന്നെ മാങ്ങ ഭയങ്കരമായിട്ട് വെന്ത് പോകും. അപ്പം ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഈ ചട്ടിയുടെ ചൂടിലിരുന്ന് അവനൊന്ന് നന്നായിട്ട് വാർത്ത നല്ല ടേസ്റ്റുണ്ട്. നമുക്ക് മാങ്ങകളൊക്കെ കിട്ടണ സമയങ്ങളാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ മാങ്ങച്ചാറ് ഉണ്ടാക്കി നോക്കട്ടെ. ഓക്കെ, അപ്പം ഞാൻ കുളിച്ച് സുഖമായിട്ട് ഉറങ്ങട്ടെ. അപ്പം എല്ലാവർക്കും സുഖനിദ്ര, സന്തോഷമായിട്ട് ഉറങ്ങാം. അതുപോലെ തന്നെ നമ്മൾ സന്തോഷമായിട്ട് ഉണരുക, നമ്മുടെ കാലത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ബായ്. എല്ലാവരും വീഡിയോ കണ്ട് ഇതുപോലെ മാങ്ങാച്ചാറ് ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ.